പ്രതിഷേധങ്ങൾക്കും പരാതികൾക്കും ഒടുവിൽ പീരുമേട് സിവിൽ സ്റ്റേഷൻ സർക്കാർ അതിഥി മന്ദിരം കുട്ടിക്കാനം സമാന്തര പാത നവീകരിച്ചു. പീരുമേട് ഗ്രാമപഞ്ചായത്ത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് നവീകരണം നടത്തിയത്. റോഡ് യാഥാർത്ഥ്യമായതോടെ നാളുകളായുള്ള പ്രദേശവാസികളുടെ അടക്കം യാത്രാക്ലേശത്തിനാണ് പരിഹാരമായത്.
പീരുമേട് സിവിൽ സ്റ്റേഷൻ, treasury, I H R D school, സർക്കാർ അതിഥി മന്ദിരം എന്നിവിടങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രധാന റോഡാണ് ഇത്. കൂടാതെ കുട്ടിക്കാനത്ത് നിന്ന് പീരുമേട്ടിലേക്കുള്ള സമാന്തര പാത കൂടിയാണ്. വർഷങ്ങളുടെ പഴക്കമുള്ള ഈ റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരമായിരുന്നു. റോഡ് നവീകരിക്കാൻ കാലതാമസം നേരിട്ടതോടെ പ്രതിഷേധങ്ങളും പരാതികളും ഉയർന്നിരുന്നു. നിരവധി കുടുംബങ്ങളുടെ യാത്രാമാർഗം കൂടിയാണിത്. പീരുമേട് ഗ്രാമപഞ്ചായത്ത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വാർഷിക പദ്ധതിയിൽ വകയിരുത്തിയാണ് കഴിഞ്ഞ ദിവസം റോഡ് നവീകരണം പൂർത്തിയാക്കിയത്.
Civil station, sub treasury, H R D school, guest house തുടങ്ങിയ പ്രദേശങ്ങളിലേക്കുള്ള പ്രധാനപ്പെട്ട പാതയും കുട്ടിക്കാനത്തേക്കുള്ള ബൈപ്പാസുമാണ്. റോഡ് തകർന്ന് കിടക്കുകയായിരുന്നു. അത് പൂർണ്ണമായി നവീകരിച്ച് സൈഡ് ഐറിഷ് ഓടയും ടാറിങ്ങും സൈഡ് സംരക്ഷണ ഭിത്തി വേണ്ട പ്രദേശങ്ങളിലെല്ലാം സംരക്ഷണ ഭിത്തി നിർമ്മിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തി.
റോഡ് നവീകരണം യാഥാർത്ഥ്യമായതോടെ പ്രദേശവാസികളുടെ ദീർഘനാളത്തെ ആവശ്യത്തിനാണ് പരിഹാരമായത്. News bureau, Peermade.